എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Mohun Bagan super ജയന്റ്സും അതുപോലെ തന്നെ പഞ്ചാബും തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ ISLൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട് ഈ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിട്ട്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് FCക്ക് ഒരു വിജയം നേടിയെടുക്കാൻ സാധിക്കുകയോ അല്ലെങ്കിൽ ഒരു സമനിലയെങ്കിലും നേടാൻ സാധിക്കുകയോ ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിനായിരിക്കും ഇന്ന് മുട്ടൻ പണി കിട്ടുക. എന്നാലും അതിനെപ്പറ്റി നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മളിപ്പോൾ ഒരു സെക്കൻഡ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു ചാനലാണ് നമ്മളിപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനലിൽ നമ്മൾ നൽകുന്നതായിരിക്കും. എന്തായാലും ആ ചാനലിൻ്റെ ലിങ്ക് ഇവരുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്ന ആരാധകരെല്ലാം ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഇന്നത്തെ ISL മത്സരത്തിൽ മോഹൻ ബഗാനും അതുപോലെ തന്നെ പഞ്ചാബുമാണ് ഇപ്പോൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബിന് ഒരു വിജയമോ അല്ലെങ്കിൽ ഒരു സമനിലയോ നേടിയെടുത്താൽ ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നുകൊണ്ട് അവർക്ക് 8ാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. ഇന്നത്തെ മത്സരം അവർ സമനിലയിലാണ് ഇന്നത്തെ മത്സരം കലാശിക്കുന്നതെങ്കിൽ പഞ്ചാബിന് 24 പോയിൻ്റാവും, ബ്ലാസ്റ്റേഴ്സിൻ്റെ അതേ പോയിൻ്റായ 24 പോയിൻ്റാവും. എന്നാൽ ഗോൾ ഡിഫറൻസിൽ പഞ്ചാബിന് ബ്ലാസ്റ്റേഴ്സിനേക്കാളും ഒരു മുൻതൂക്കമുണ്ട്. അതുകൊണ്ട് തന്നെ 8ാം സ്ഥാനത്തേക്ക് പഞ്ചാബ് കടന്നു വരികയും ബ്ലാസ്റ്റേഴ്സിന് 9ാം സ്ഥാനത്തേക്ക് ഇറങ്ങേണ്ടതായിട്ടും വരും. വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനേക്കാളും 2 പോയിന്റ് അവർക്ക് വർദ്ധിക്കും. അതായത് 26 പോയിന്റിലേക്ക് അവർ എത്തുകയും അവർ ഏകദേശം 8ാം സ്ഥാനത്തേക്ക് കയറി വരികയും ചെയ്യും എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇന്ന് പഞ്ചാബ് ഒരു വിജയമോ അല്ലെങ്കിൽ ഒരു സമനിലയോ നേടുകയാണെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മുട്ടൻ പണി കിട്ടും. എന്നാൽ ഒരു തോൽവിയാണ് അവർ വഴങ്ങുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിലവിൽ പറയേണ്ടി വരിക. ഏതായാലും മോഹൻ ബഗാനാണ് എതിരാളികൾ. അതുകൊണ്ട് തന്നെ വിജയിക്കാനുള്ള സാധ്യതകൾ നിലവിൽ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഒരു സമനിലയോ അല്ലെങ്കിൽ തോൽവിയോ തന്നെയായിരിക്കും ഇന്ന് പഞ്ചാബ് നേടിയെടുക്കുക എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ ഒരു മുട്ടൻ പണി കിട്ടാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് നിലവിൽ ആശംസിക്കാം. എന്തായാലും 8ാം സ്ഥാനത്ത് തന്നെ ബ്ലാസ്റ്റേഴ്സ് തുടരേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ച് കയറിയിട്ട് പ്ലേ ഓഫിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്.